അത് ക്യാൻസൽ ആക്കിയാൽ ഷെങ്കൻ കൺട്രീസിൽ പോവാൻ പിന്നെ പോവാൻ പറ്റുമോ ബ്രോ? അടിപൊളി ചോദ്യമാണ് ബ്രോ. ഇത് ആളുടെ പേര് ജിജോ ജി എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ ഈ കമൻറ്റ് ഇട്ടേക്കുന്നത്. അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇറ്റലിയിലോട്ട് വരുന്നതിൻ്റെ കാര്യത്തിനെ റിഗാർഡ് ചെയ്തിട്ട് തന്നെ ഒത്തിരി കമൻറ്റ്സ് നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ വരാറുണ്ടായിരുന്നു. അതുപോലെ അത് കൂടാതെ പേഴ്സണലായിട്ട് എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനൊന്ന് റെസ്പോണ്ട് ചെയ്യാനോ ഒരുമാതിരി പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെയാണെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫ്രീക്വൻ്റ്ലി റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാനും നാട്ടിലൊക്കെ പോയേക്കുമായിരുന്നു. ഇപ്പോൾ നാട്ടിൽ തിരിച്ച് റോമിൽ വന്നിട്ട് അധികം നാളായിട്ടില്ല. അപ്പം ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറ്റലിയിലോട്ട് വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇറ്റലി പോലത്തെ വേറെ മറ്റു രാജ്യങ്ങളിലോട്ട് പോകാനിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എസ്പെഷ്യലി ഇറ്റലിയുടെ കാര്യത്തിൽ. അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കമൻസിനൊക്കെയുള്ള ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നത്, കാരണം ഒരു കമൻറ്റിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഓരോരുടെ ഓരോരോ കമൻറ്റ്സ് എടുത്തിട്ട് നമ്മൾ അതിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So let's go to the video. വന്നേക്കുന്ന ഒരു കമൻറ്റ് വായിക്കാം. ഒറിജിനൽ വിസിറ്റിംഗ് വിസിറ്റിംഗ് വിസയ്ക്ക് എത്ര ലക്ഷം രൂപയാകും? നാട്ടിൽ ഏഴ് ലക്ഷം രൂ ഏഴ് ലക്ഷം എട്ട് ലക്ഷം ചോദിക്കുന്നു. അത് സത്യമാണോ ശരിയാണോ? അത് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പം നമുക്ക് ഒരു ഓരോ ഏജൻറ്റ് ആൾ ഓരോ ഏജൻറ്റ് ഏജൻസ് ഡിപ്പെൻഡ്സ് ആണ് നമുക്ക് വിസയ്ക്ക് എത്ര പൈസയാകും അങ്ങനെ ഇങ്ങനെയെന്നുള്ളത്. നോർമലി എൻ്റെ അറിവിൽ വിസിറ്റിംഗ് വിസയ്ക്ക് ഈ പറഞ്ഞ അത്രമാത്രം പൈസയൊന്നുമില്ല. ഇതെല്ലാം ഏജൻസിയുടെ ഫീസുകളാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ളൊരു ഏജൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ത്രീ ടു ഫോർ ലാക്സിനുള്ളിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസിലി നിങ്ങൾക്ക് വരാൻ പറ്റും. ചില ഏജൻസിന് അത്രയും പോലും വേണ്ട. അത് അതാ പറഞ്ഞത്, അത് നമുക്ക് അതൊരു എക്സാക്റ്റ് എമൗണ്ട് ആയിട്ട് നമുക്ക് ഒരു കറക്റ്റ് ഇത്ര പൈസ ആകത്തുള്ളൂ എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഡിപ്പെൻഡ്സ് ആണ്, ഓരോ ഏജൻറ്റ് ഓരോ ഏജൻറ്റുമാർ അനുസരിച്ചിരിക്കും അവരുടെ കമ്മീഷൻസും. ഇനിയിപ്പോൾ അവർ ത്രൂ അവർ വേറൊരാൾ ത്രൂ ആണ് നമുക്ക് പേപ്പർ വർക്ക് മൂവ് ചെയ്യുന്നതെന്നാണെങ്കിൽ അതിൻ്റെ പൈസ ആവാം. മാത്രമല്ല ഇപ്പം നമുക്ക് വേറെ ഇതെല്ലാം അതൊന്നുള്ള ട്രാവൽ ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം ഈ പറഞ്ഞ പേപ്പർ വർക്ക്, ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാത്തിനുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അഡീഷണൽ ചാർജുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം അതിന് നമുക്കൊരു എക്സാക്റ്റ് എമൗണ്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. അടുത്ത കമൻറ്റിലേക്ക് പോവാം. ബിസിനസ് വിസയിൽ വന്നിട്ട് ഹോട്ടൽ ജോബാക്കി തരാമെന്ന് പറയുന്ന ഏജൻസി വല്ല പ്രോബ്ലം ഉണ്ടോ? ആക്ച്വലി ബിസിനസ് വിസയിൽ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിലോ ഇത്തരത്തിലുള്ള എന്ത് വിസ വിസയിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടെ വരാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിലെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിസ ഒന്നും വർക്ക് പെർമിറ്റിലോട്ടോ ഒരു ജെന്യൂൻ പ്രോപ്പറായിട്ടുള്ള ഒരു പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസോ കാര്യങ്ങളൊന്നും നിലവിലിവിടെ ഇല്ല. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി ഇപ്പം ഞാൻ നമുക്ക് ഞാനിപ്പോൾ താമസിക്കുന്ന റോമിലാണ്. അപ്പോൾ റോമിലെ കാര്യം തന്നെ സിമ്പിളി പറയാം. റോമിൽ ഇതൊന്നും അത്ര പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ആളുകൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഇതുപോലെ ഇറ്റലിയുടെ കൊണ്ടുവരുന്ന ഏജൻറ്റുമാർ സലേർണോ അല്ലെങ്കിൽ സിസിലി, നാപ്പോളിയൊക്കെ പോലത്തെ സ്ഥലങ്ങളിൽ ഹോട്ടൽസിലൊക്കെ ജോലി ഡോക്യുമെൻറ്റ് പെർമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വാങ്ങിത്തരാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ട് തന്നെ നിൽക്കണം, അത് പിടിക്കപ്പെടാതെയൊക്കെ സൂക്ഷിച്ചും കണ്ടും നടക്കണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ ആ ഒരു ഏരിയാസിലൊക്കെ എന്ന് വെച്ചാൽ പക്കാ സൗത്ത് ഏരിയയിലൊക്കെ അത്രയും ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം അത്ര പ്രശ്നങ്ങളുണ്ടാവത്തില്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതിലെ പ്രശ്നം നിങ്ങൾ ഇല്ലീഗലായിട്ട് നിൽക്കേണ്ടി വരും, നിങ്ങൾക്ക് വേറെ ലീഗലി നിങ്ങൾക്ക് പെർമിറ്റോട് കൂടിയോ അതത്ര സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം. ഓക്കെ, സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വരാൻ പറ്റുമോ എന്നാണ് അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് പോകുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു മലയാളിയാണെങ്കിലും നമ്മൾ ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇന്ത്യയിലേക്ക് നമുക്കൊരു ടൂറിസ്റ്റ് വിസ ഇല്ലാതെ പോകാനായിട്ടുള്ള അവസരം ഇല്ല. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ സ്വത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയും നാട്ടിലുണ്ടെങ്കിലോ, അപ്പോൾ അവർക്ക് സ്വത്തുണ്ട്, സ്വത്ത് നമ്മുടെ വീട്, നമ്മുടെ സ്ഥലം, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ആണെങ്കിൽ തന്നെ ഇതൊന്നും നമുക്ക് യൂസ്ഫുൾ ആക്കാനോ അതിനുള്ള ഓപ്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ അല്ലാത്ത പക്ഷം നമുക്കൊന്നും വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. പക്ഷേ ഇന്ത്യയിലായിട്ട് നമുക്ക് പോകുന്നതിന് വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ബ്രോ ബിസിനസ് വിസയിൽ വന്നിട്ട് വർക്ക് വിസയിലേക്ക് ചേഞ്ച് ചെയ്തുകൂടെ എന്നാണ് ചോദ്യം. ബ്രോ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല സത്യം പറഞ്ഞാൽ. ബിസിനസ് വിസയിൽ വന്നിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് വിസയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങാനോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങാനോ അങ്ങനെയുള്ള താല്പര്യങ്ങളോ അങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ലീഗൽ പെർമിറ്റിലായിട്ട് അത് മാറ്റാനും അങ്ങനെയുള്ള കാര്യം അതിനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇതൊന്നും എന്താ പറയുക, അത് അത്ര പ്രാക്ടിക്കലി ഇതിൽ എളുപ്പമുള്ള കാര്യമല്ല. വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മേഖലയാണ് അത്. അപ്പം ഇപ്പോൾ നമ്മളെപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നോർമലി ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പെർമിറ്റ് കിട്ടി എന്തെങ്കിലും ഒരു വർക്കിലേക്ക് മാറി ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ള ഒരു മൈൻഡിൽ വരുന്ന ഒരാൾക്ക് ഒരിക്കലും അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അങ്ങനൊരു ഓപ്ഷൻ നിലവിലില്ല. ബിസിനസ് ചെയ്യാൻ കഴിയും, അത് മാത്രമാണ് ഇതിലുള്ള ഓപ്ഷൻ. അടുത്ത ചോദ്യത്തിലായിട്ട് പോകാം. അപ്പോൾ ഈ ഏജൻസി കെയർ ജോബ് വേക്കൻസി ഉണ്ട്, രണ്ട് ടു ടു ത്രീ ലാക്ക് ആവും എന്ന് പറയുന്നത് ഉടായിപ്പാണ്. അത് എനിക്ക് നമുക്കതിന് ഞാനിപ്പോൾ എങ്ങനെ അതിനൊരു റെസ്പോൺസ് തരാം? ഇപ്പോൾ ഇപ്പോൾ ഏജൻസി കെയർ ഗീവർ ജോബ് ഇപ്പോൾ നമുക്ക് ഞാൻ നിങ്ങളോട് ഒരു ക്ലിയർ ആയിട്ടൊരു കാര്യം പറയാം. കെയർ ഗീവർ ജോബിന് നമുക്ക് ഡയറക്റ്റ്ലി ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക വർക്ക് പെർമിറ്റോ കാര്യങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര പ്രാക്ടിക്കലി എളുപ്പമുള്ള കാര്യമല്ല. അതത്ര ഒരു ജെന്യുവനായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. കാരണം അല്ലെങ്കിൽ തന്നെ ഇറ്റലിയിലായിട്ട് വർക്ക് പെർമിറ്റ്സ് കിട്ടാനായിട്ട് വളരെ ടഫായിട്ടുള്ളൊരു മേഖലയാണ്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു വർക്ക് പെർമിറ്റ് എന്നുള്ള രീതിയിലായിട്ട് നോക്കുകയാണെന്നാണെങ്കിൽ ഉള്ള ഓപ്ഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൂസിയാണ്. ഫ്ലൂസിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനത് മേളിൽ പിൻ ചെയ്യാം, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത കമൻറ്റിലായിട്ട് പോവാം. ബ്രോ, അസിലമൊക്കെ ആയി റെഫ്യൂജീസ് ഇഷ്ടം പോലെ നേപ്പാൾ വഴി ഒക്കെ ഇന്ത്യയിൽ വന്ന് പോകുന്നുണ്ട്. അത് അതെങ്ങനെ പ്രാക്ടിക്കലി പോസിബിൾ ആവുന്നേ? കാരണം ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇറ്റലിയുടെ കാര്യം തന്നെ പറയാം. ഇറ്റലിയിൽ നമ്മൾ റെഫ്യൂജി ആയിട്ട് നിൽക്കുകയാണെന്നാണെങ്കിൽ നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഇവിടുത്തെ എംബസിക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ള ഒരു പ്രൊസീജിയറുണ്ട്. അങ്ങനെ ഒരു പ്രൊസീജിയർ ഉള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഇറ്റലിയിൽ ഇറ്റലിയിൽ നിന്ന് ഇനി ഇന്ത്യയല്ല നേപ്പാളല്ല മറ്റേത് രാജ്യങ്ങളായിക്കോട്ടെ, ഇത്തരം രാജ്യങ്ങളിലായിട്ട് നമുക്കിപ്പോൾ വിത്തൗട്ട് പാസ്പോർട്ട് നമ്മളെ കൊണ്ട് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അതെങ്ങനെ പ്രാക്ടിക്കലി പോസിബിൾ ആവുക? റെഫ്യൂജിക്ക് ഒരിക്കലും അങ്ങനെ പോകാനായിട്ട് സാധിക്കത്തില്ല. അത് അത് വേറൊരു കാര്യം. അപ്പോൾ അടുത്ത ചോദ്യത്തിലായിട്ട് പോകാം. ഇരുപത് വയസ്സായവർക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റും. എന്തുകൊണ്ട് പറ്റില്ല എന്നാ? ഇരുപത് വയസ്സായ ആളുകൾക്ക് എന്തോരം നല്ല അവസരങ്ങളുള്ളത്, അതിനുള്ള നമുക്ക് സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. മീൻസ് ഇപ്പോൾ ഇരുപത് വയസ്സുള്ള ആയവർക്കൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കുന്ന നല്ല മാർക്കുള്ള കുട്ടികളൊക്കെ ആണെന്നാണെങ്കിൽ ഫുൾ സ്കോളർഷിപ്പിൽ നമുക്ക് ഇവിടെ ഇറ്റലിയിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വലിയൊരു അവസരമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൈസ ഇല്ല, നോർമലി നിങ്ങൾക്ക് വരുന്ന ചിലവുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസ പ്രോസസ്സിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസോ കാര്യങ്ങളൊക്കെ മാത്രമേ വരുന്നുള്ളൂ. ഇതൊന്നും അല്ലാതെ വേറെ അത്തരത്തിൽ യാതൊരു വേറെ അഡീഷണൽ എക്സ്പെൻസസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചിലവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അതിനുള്ള ചെറിയൊരു എമൗണ്ട്സ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കയ്യിൽ കരുതുക. അതല്ലാതെ ഫീസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് ചിലവുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓൾമോസ്റ്റ് ഒരു ലൈക്ക് നല്ല മാർക്കുള്ള നല്ല കോഴ്സസൊക്കെയാണ് ചൂസ് ചെയ്യുന്നതെന്നാണെന്നാണെങ്കിൽ നല്ല നല്ല സ്കോളർഷിപ്പിൽ വളരെ ചീപ്പായിട്ട് അധികം ചിലവുകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിവിടെ പഠിക്കാനുള്ള അവസരം ഉണ്ട്. സോ ഇരുപത് വയസ്സായവർക്ക് ഇറ്റലിയിൽ വരുന്നതിന് ഒരു പ്രശ്നവുമില്ല, വളരെ ഈസിയാണ്, അതിനുള്ള സാധ്യതകൾ വളരെ അധികമുണ്ട്. ഓക്കെ, ഇറ്റലിയിലേക്ക് ജോബ് വിസ കിട്ടുമോ? ഇറ്റലിയിലേക്ക് ജോബ് വിസ കിട്ടുമോ ചോദിച്ചാൽ കിട്ടും, പക്ഷേ നമുക്ക് ട്രസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇതിലെ മെയിനായിട്ടുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈവൻ ദോ ഇവിടെ നമുക്ക് നോർമലി നോൺ ഇ യു ഇമിഗ്രൻസിന് നമുക്ക് ഇറ്റലിയിലോട്ട് പെർമിറ്റോട് കൂടി വരാനുള്ള അവസരമുള്ളതെന്ന് വെച്ചാൽ ഫ്ലൂസി എന്ന് പറഞ്ഞൊരു സംവിധാനത്തിലൂടെയാണ്. പക്ഷേ ഇതിലെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ സ്കാം നടക്കുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഫ്ലൂസി വഴി ആളുകളെ ഇവിടെ എത്തിച്ചതിന് ശേഷം ബാക്കി പേപ്പർ ഫോർമാലിറ്റീസോ പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള ഫോർമാലിറ്റീസോ ഒന്നും തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാതെ ചീറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ. അപ്പം ഉള്ളൊരു ഓപ്ഷൻ അതാണ്. അതല്ലാതെ മറ്റൊരു പുതിയൊരു ഓപ്ഷൻസ് നിലവിലൊന്നും തന്നെ ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നോൺ ഇ യു സിറ്റിസൺസിനെ ഇവിടെ ഇറ്റലിയിലേക്ക് ഒരുപാട് സാധ്യതകളും വർക്ക് പെർമിറ്റ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ജെന്യൂൻ ആണ് അത്, അല്ലെങ്കിൽ അത് അപ്പോൾ അത് എന്താ പറയുക പ്രാബല്യത്തിലെത്തിയോ എന്നൊന്നും നമുക്ക് നിലവിൽ ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. സോ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടെ വിശകലനം ചെയ്യാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. കാരണം നമ്മൾ ആ ഒരു മാറ്ററിനെ പറ്റി നന്നായിട്ട് സ്റ്റഡി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത കമൻറ്റിലോട്ട് പോവാം. അസിലോ പൊളിറ്റിക്കോയിൽ നിൽക്കുമ്പോൾ ഹോം കൺട്രിയിൽ വന്നു പോകാൻ പറ്റില്ലല്ലോ ബ്രോ? പറ്റില്ലല്ലോ ബ്രോ? പറ്റില്ല ബ്രോ. അതൊരു നല്ലൊരു ചോദ്യമാണ്. അതൊരു പറ്റില്ല എന്നുള്ളൊരു സത്യമായ കാര്യമാണ്. അപ്പോൾ പക്ഷേ പല ആളുകളും എന്താ പറയുക വളരെ മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജൻസികളും ഇങ്ങനെയുള്ള മറ്റു പല ഈ പരിപാടി ചെയ്യുന്ന ഈ മീൻസ് I mean migration പ്രൊസീജിയേഴ്സും അല്ലെങ്കിൽ റിക്രൂട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരുപാട്, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളെയൊക്കെ ഭയങ്കരമായിട്ട് മിസ്ലീഡ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്നിട്ട് വർക്ക് പെർമിറ്റിലായിട്ട് കൺവേർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു റെഫ്യൂജി അല്ലെങ്കിൽ അസിലം ഒരു ഇതിലായിട്ട് മൂവ് ചെയ്തിട്ട് പിന്നെ നാട്ടിലായിട്ട് പോകാനും പറ്റാതെ ഇവിടെ സ്റ്റക്കായി പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. എന്ന് വെച്ചാൽ അത് ബേസിക്കലി ഇവിടെ മലയാളികൾക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ പലരും അറിഞ്ഞ് തന്നെ വന്ന് വന്ന് വരുന്നവരും ഉണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എനിവേ നമുക്ക് ആ അപ്പോൾ ആൾ അതിൽ ഞാൻ ഈ കമൻറ്റിന് ഓൾറെഡി റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്യാൻസൽ ആക്കിയാൽ ഷെങ്കൻ കൺട്രീസിൽ പോകാൻ പിന്നെ പോകാൻ പറ്റുമോ ബ്രോ? അടിപൊളി ചോദ്യമാണ് ബ്രോ. ഇത് ആളുടെ പേര് ജിജോ ജി എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ ഈ കമൻറ്റ് ഇട്ടേക്കുന്നത്. അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ നമുക്കിതുവരെ വന്നേക്കുന്ന കമൻസിലായിരുന്നു നല്ലൊരു കമൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സി നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ യൂഷ്വലി കേരളത്തിലുള്ള ആളുകൾ നമ്മളിപ്പോൾ ഇതുപോലെ വന്ന് നമുക്കിങ്ങനെ വന്ന് നിന്നിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ച് പോവാം, അത്ര നാൾ ഇല്ലീഗലായിട്ട് നിന്നിട്ട് പോവാം എന്നൊക്കെ വിചാരിച്ച് വരുന്ന ആളുകൾ കുറേ വർഷത്തിന് ശേഷം നമ്മൾ ഇവിടുന്ന് റിട്ടേൺ നാട്ടിലേക്ക് പോയി കഴിഞ്ഞ ശേഷം അടുത്ത് പിന്നെ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ആ വിസ കിട്ടാനുള്ള ചാൻസസ് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളതാണ് ആൾ ഈ ചോദ്യത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇത് മറ്റുള്ള ആളുകൾ വളരെ ചിന്തിക്കുന്നത് വളരെ കുറവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എനിക്കെന്തായാലും ക്വസ്റ്റ്യൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ബേസിക്കലി ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന് നിന്നതിന് ശേഷം നമുക്ക് പെർമിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ പറഞ്ഞ പോലെ അറിയത്തില്ല, മീൻസ് എംബസിക്ക് അറിയത്തില്ല. ഇനി ഇവൻ തോ നമ്മളിപ്പോൾ നാട്ടിലേക്ക് നമ്മൾ തിരിച്ച് പോകാൻ തന്നെ ഇരിക്കട്ടെ, നാട്ടിലോട്ട് നമ്മൾ ഒരു രണ്ടോ three years two two to three years നമ്മൾ നിന്നിട്ട് നാട്ടിലോട്ട് തിരിച്ച് പോകുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇറ്റലിയിൽ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നിന്ന് നമ്മൾ കയറി അവിടുത്തെ ഇമിഗ്രേഷനിലിരിക്കുന്ന ഓഫീസർ നമ്മുടെ പാസ്പോർട്ട് നോക്കി നമ്മുടെ വിസിറ്റ് വിസയുടെ വിസ സ്റ്റാമ്പ് ചെയ്തേക്കുന്ന വിസ ആയിരിക്കും. ആ വിസ കണ്ടതിന് ശേഷം നമ്മളോട് ചിലപ്പോൾ മേ ബി ചോദിച്ചേക്കാം, നമുക്ക് പെർമിറ്റ് ഉണ്ടോ, നിങ്ങളുടെ പെർമിറ്റ് എവിടെ എന്നുള്ളൊരു ചോദ്യം വന്നാൽ കാണിക്കാൻ നമ്മുടെ പെർമിറ്റ് ഇല്ല. അങ്ങനെ നമ്മുടെ പെർമിറ്റ് ഇല്ലാതെ എന്തുകൊണ്ട് നമ്മൾ ഇത്രയും പീരി ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം നമ്മൾ ഇല്ലീഗലായിട്ട് ഈ രാജ്യത്ത് നിന്നു എന്നുള്ള ഒരു കാരണത്താൽ അത് ആ ഇമിഗ്രേഷനിലിരിക്കുന്ന ഓഫീസറിൻ്റെ വില്ല് പോലെ ഇരിക്കും. അയാൾക്ക് അയാൾ മേ ബി അത് അവിടെ അത് എങ്ങനെയായിരിക്കും, കാരണം ഞാനിതുവരെ അങ്ങനെ ഒന്നും സംഭവിച്ചേക്കുന്ന ആളുകളെ കണ്ടിട്ടില്ല പേഴ്സണലി. പക്ഷേ അത്തരത്തിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പെർമിറ്റും ഇല്ലാത്ത പക്ഷം അത് വല്ല ബാർ ചെയ്യപ്പെടുവോ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പിന്നെ നമുക്ക് യൂറോപ്യൻ യൂണിയനിലായിട്ട് വിസ പോലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. യൂറോപ്യൻ യൂണിയൻ എന്നല്ല, നമ്മുടെ പാസ്പോർട്ടിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നതിന് ശേ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പം അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്, മറ്റാരും ചിന്തിക്കാത്തൊരു കാര്യം കൂടിയാണ് അത്. ഓക്കെ, അപ്പം എനിക്ക് ഒരു ക്ലിനിക്കിൽ ജോലി കിട്ടുമോ? ക്ലിനിക്കിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. സി, ക്ലിനിക്കിൽ ജോലി കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നാട്ടിലിപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് വർക്ക് പെർമിറ്റിലോട് ഇങ്ങോട്ട് ക്ലിനിക്കിലോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത്ര അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലേ അത്. കാരണം നമ്മൾ എൻ്റെ പല വീഡിയോസിലും ഞാൻ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഡീറ്റെയിൽഡൊക്കെ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ആളുകൾക്ക് അത് എത്രത്തോളം ഡൈജസ്റ്റ് ആവുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ അതൊരു ഫാക്റ്റ്, ഒരു റിയൽ ഫാക്റ്റാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് പോലെയല്ല ഇവിടെ വന്നിട്ടുള്ള ജീവിതം. കാരണം ലാംഗ്വേജ് ബാരിയർ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല പെർമിറ്റ് ഇല്ലായ്ക ഇല്ലാണ്ട് നമുക്കൊരിക്കലും ഒരു ക്ലിനിക്കിലൊന്നും ജോലി ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത് വേറൊരു കാര്യം. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഒരു കുറച്ച് കമൻസ് മാത്രം എടുത്തിട്ട് അതിന് മാത്രമായിട്ട് റെസ്പോണ്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ അടുത്ത ദിവസങ്ങളിലായിട്ട് ബാക്കിയുള്ള കമൻസിലും ബാക്കിയുള്ള ആളുകളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും നമുക്ക് വരാം. ഓക്കെ, എനിവേ, കാരണം നമുക്ക് ജോലിയുടെ കാര്യങ്ങൾ മറ്റുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു, അപ്പോൾ തിരിച്ച് ജോലിയിലാണ് ഇപ്പോൾ നിലവിൽ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അതാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ നമുക്ക് അറിയിക്കാം. Okay, thank you.